നട്ട് മൂന്നാം വർഷം മുതൽ നമുക്ക് ആദായം കിട്ടി തുടങ്ങുന്ന ഒന്നാണ് ചീമനെല്ലി. ഇതിപ്പോ എന്റെ ആദ്യത്തെ ആദ്യ വർഷത്തിൽ തന്നെ വിളവെടുപ്പാണ് കേട്ടോ. നട്ടിട്ട് മൂന്ന് വർഷം ആദ്യത്തെ ഇതാണ്. ഇതൊരു മൂന്ന് നാല് കിലോയോളം നമുക്ക് ചീമനെല്ലിക്ക കിട്ടി. പിന്നെ ഇതിന്റെ അടിയെല്ലാം നന്നായിട്ട് കാച്ചു കാച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ തൈ വാങ്ങിച്ചു വെച്ചൊന്നുമല്ല, എനിക്ക് വഴി കിടന്ന് ഒരു കായ കിട്ടിയപ്പോഴത്തേക്കും ഞാൻ ഇവിടെ ഇതിന്റെ വീട്ടിലെ ഒരു ബയോഗ്യാസ് പ്ലാന്റിന്റെ മുകളിലാണ് നിൽക്കുന്നത്. യാതൊരുവിധ പരിചരണവും ഇല്ലാതെ നിൽക്കുന്ന ഒന്നാണ്. എന്നിട്ടുമാണ് നമുക്ക് കൃഷി ചെയ്ത് മൂന്നാം വർഷം മുതൽ നമുക്ക് ആദായം കിട്ടി തുടങ്ങുന്ന ഒന്നാണ്. നമ്മൾ പിക്കിളിടുന്നതിൽ ഏറ്റവും രുചികരമായ ഒരു പിക്കിളാണ് ഈ ചീമനെല്ലിയുടെ അച്ചാർ എന്ന് പറയുന്നത്. വെറുതെ കൂടുതൽ വളമോ അങ്ങനെ പരിചരണം ഒന്നും കൊടുക്കണ്ട, വേനക്കൊന്നും നനച്ചു കൊടുത്താൽ മാത്രം മതി. വളരെ നന്നായിട്ട് കാച്ചു തുടങ്ങുന്ന ഒന്നാണ് ചീമനെല്ലി. അതിന് നേഴ്സറിയിൽ നിന്നും തൈ മേടിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഇതാ ഇതുപോലെ ഇതിൻ്റെ അകത്ത് തന്നെ ഒരു നാലഞ്ച് തൈ തൈ വിത്തുകൾ കാണും. ഈ വിത്തുകൾ നമ്മളൊരു ഗ്രോ ബാഗിൽ എവിടെയെങ്കിലും വെച്ചാൽ മുളച്ചു വരും. വെച്ച് പറിച്ച് വെച്ച് കഴിഞ്ഞാൽ ഒരു മൂന്ന് വർഷം കൊണ്ട് നമുക്ക് ഇതിൻ്റെ വിളവ് കിട്ടി തുടങ്ങും. പെട്ടെന്ന് തന്നെ മുളച്ചു വരും. അതുപോലെ പരിചരണം യാതൊന്നും വേണ്ട. അങ്ങനത്തെ ഒരു സാധനമാണ് ചീമനെല്ലി.